നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് ആരംഭിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലേക്കാണ് സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ഏതാണ്ട് അത് നിശ്ചയിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. സി പി ഐയും ഒരു പടി മുന്നിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്. കോൺഗ്രസിലാകട്ടെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഒരു സീറ്റിൽ മാത്രമാണ് അല്പം ആശയക്കുഴപ്പം. ആലപ്പുഴയുമായി ബന്ധപ്പെട്ടാണ് തീരുമാനമുണ്ടാകേണ്ടത്. അത് അല്പസമയം മുമ്പ് കോൺഗ്രസ് നേതാവ് മുരളീധരൻ പറഞ്ഞത് മാർച്ച് ആദ്യ വാരത്തോടുകൂടി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന കാര്യത്തിലാണ്. പക്ഷേ എം പിമാരൊക്കെ ആയതുകൊണ്ട് അവർ ആ തെരഞ്ഞെടുപ്പ് കളത്തിൽ സജീവമാണ് എന്നുള്ളത് പ്രധാനമാണ്. അവരവരുടെ മണ്ഡലങ്ങളിൽ അവർ നേരത്തെ തന്നെ സജീവമാണ്. ബി ജെ പിയുടെ ഭാഗത്ത് നമുക്കറിയാം, കുറഞ്ഞത് അഞ്ച് മണ്ഡലങ്ങളിലെങ്കിലും ഒരു ത്രികോണ പോരാട്ടം ബി ജെ പി സ്വപ്നം കാണുന്നു. അവർ അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. വീണ്ടും കേരളത്തിലേക്ക് നരേന്ദ്രമോദി വരുന്നു. ഈ അടുത്ത രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ മൂന്നാം തവണയാണ് മോദി കേരളത്തിലേക്ക് വരുന്നത് എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമോ എന്നാണ് അറിയേണ്ടത്. കെ സുരേന്ദ്രൻ നയിക്കുന്ന യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനായാണ് പ്രധാനമന്ത്രി തലസ്ഥാനത്തേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് ശോഭന സിനിമാ താരം മത്സരിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ അണിയറയിൽ ശക്തമാണ്. സിനിമാ താരവും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയുമായ suresh gopi വഴിയാണ് ശോഭനയെ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നതും അതുവഴി ചർച്ചകൾ നടക്കുന്നു എന്നതും ആ തരത്തിലുള്ള സൂചനകളുണ്ട്. പത്തനംതിട്ടയിൽ pc George മത്സരിക്കും. അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന് ജോർജ് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എറണാകുളത്ത് സാബു എം ജേക്കബ് കിറ്റക്സിന്റെ എം ഡി ആണ്, ട്വന്റി ട്വന്റിയുമായി പ്രതിനിധിയാണ്, അദ്ദേഹം മത്സരിക്കും എന്ന ചർച്ചകൾ ആ തരത്തിൽ നടക്കുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സജീവമായ പല പേരുകളും നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ബി ജെ പിയും എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. പത്ത് മണ്ഡലങ്ങളിലെങ്കിലും എത്രയും പെട്ടെന്ന് പട്ടിക ഉണ്ടാകുമെന്ന സൂചനകളുണ്ട്. കെ സുരേന്ദ്രൻ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. അങ്ങനെ സജീവമായ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് സംസ്ഥാനം കടക്കുകയാണ്. നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് പോകണം. ആദ്യം എം ജി മിഥുനുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. മിഥുൻ, ചില സർപ്രൈസ് സ്ഥാനാർത്ഥികളെ പ്രതീക്ഷിക്കണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്. അതിലൊരു പേരാണ് ശോഭന. മറ്റൊന്ന് ആലപ്പുഴയിൽ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്ന ലിഷ, ലിഷ രഞ്ജിത്ത്. ലിഷ നമുക്കറിയാം രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയാണ്. ലിഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. അവിടെ സന്ദീപ് വചസ്പതിയുടെ പേരും ഒപ്പം നേരത്തെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേരും ഒക്കെ കേൾക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. എന്താണ് ബി ജെ പിയുടെ പട്ടികയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം? എപ്പോഴേക്ക് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണം? ഒപ്പം നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്?
രഞ്ജിത്ത്, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ എൻ ഡി എയുടെ സീറ്റ് വിഭജന ചർച്ചകൾ ഏകദേശം ധാരണയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനാറ് സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കും, നാല് സീറ്റുകൾ ബി ഡി ജെ എസിന് നൽകാൻ തീരുമാനമായിട്ടുണ്ട്, അത്തരത്തിലുള്ള ധാരണയായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് ഇടുക്കി, കോട്ടയം, ചാലക്കുടി, ഒപ്പം തന്നെ മാവേലിക്ക മാവേലിക്കര ഈ നാല് മണ്ഡലങ്ങൾ ആണ് ബി ഡി ജെ എസിന് നൽകിയിരിക്കുന്നത്. അതായത് വയനാട്ടിൽ നേരത്തെ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു മത്സരിച്ചെങ്കിൽ വയനാട്ടിൽ നിന്ന് അവിടെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ, ശക്തനായ നേതാക്കളെ മത്സരിപ്പിക്കാൻ തന്നെയാണ് ബി ജെ പി നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മത്സര മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ബി ഡി ജെ എസ് ഈ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ചില എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ സഹകരിക്കില്ല എന്നുള്ളൊരു നിലപാട് ബി ഡി ജെ എസ് കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് ബി ജെ പി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ പി സി ജോർജിന് പകരം ഗോവ ഗവർണർ കൂടിയായിട്ടുള്ള പി എസ് ശ്രീധരപിള്ളയെ പത്തനംതിട്ടയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇനി രജിത്ത് ആദ്യം സൂചിപ്പിച്ച
അതായത് നമ്മൾ ഈ നേരത്തെ മിഥുൻ പറഞ്ഞത്, ഈ വയനാട്ടിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ. അവിടെ ദേശീയ തലത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ തരത്തിൽ പ്രാധാന്യമുള്ള ഒരു നേതാവ് മത്സരിക്കണം രാഹുൽ ഗാന്ധിക്കെതിരെ എന്നത് ആ തരത്തിലാകും ഒരുപക്ഷെ ബി ജെ പി ആ സീറ്റ് ഏറ്റെടുത്തത്. മറ്റൊന്ന്, ഈ കോട്ടയത്തേക്ക് തുഷാർ വെള്ളാപ്പള്ളി വരുമ്പോൾ അവിടെയും ശക്തമായ മത്സരം അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ മാവേലിക്കരയിൽ നേരത്തെ പന്തളം പ്രതാപന്റെ അടുത്ത കാലത്ത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന പന്തളം പ്രതാപന്റെ പേര് കേട്ടിരുന്നു. Mavelikkara seat B J P ഏറ്റെടുക്കും എന്നും ബി ജെ പി മത്സരിക്കുമെന്നും കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ചില അടിസ്ഥാന സമവാക്യങ്ങളിൽ കൂടി മാറ്റം വരുന്നതിലൂടെ എന്താകും എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്?
തീർച്ചയായും, അതായത് നമുക്കറിയാം വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഏറെ ഏറെക്കുറെ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ബി ഡി ജെ എസിന് പകരം ബി ജെ പി തന്നെ രാഹുലിനെതിരെ മത്സരരംഗത്ത് ഇറങ്ങണമെന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വവും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വവും മുതിർന്ന നേതാക്കളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു ഈ ഒരു ആശയം. അതായത് ബി ഡി ജെ എസിന് പകരം പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സീറ്റ് നൽകുക, അത് അവിടേക്ക് കോട്ടയം സീറ്റ് നൽകാനുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ കോട്ടയം സീറ്റ് നൽകണമെന്നൊരു ആവശ്യം ബി ഡി ജെ എസ് നേരത്തെ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുകയും മത്സരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നമുക്കറിയാം ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ജനശ്രദ്ധയും ഒപ്പം തന്നെ ദേശീയ നേതൃത്വത്തിന്റെയൊക്കെ വലിയ ശ്രദ്ധ നേടാൻ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ആ വലിയ രീതിയിൽ ഭൂരിപക്ഷം കുറയുന്ന തരത്തിലേക്കും ഒപ്പം തന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ പിന്നീട് പുറത്തു വരികയും നമ്മൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു കൂടുതൽ വോട്ട് നേടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി കോട്ടയം സീറ്റിലേക്ക് മാറാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് കോട്ടയം സീറ്റിലേക്ക് വരുമ്പോൾ ബി ഡി ജെ എസിന് അവിടെ ശക്തമായ അടിത്തറയുണ്ട് എന്ന് അവർ വാദിക്കുകയും ചെയ്യുന്നു. അവിടെ കൂടുതൽ വോട്ടുകൾ ലഭ്യമാകുമെന്ന് ബി ഡി ജെ എസ് കരുതുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആവാം ഒരു പക്ഷേ കോട്ടയം സീറ്റ് ആവശ്യപ്പെടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ബി ഡി ജെ എസ് കടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സീറ്റ് സമവാക്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ ചാലക്കുടി, അതാണ് ചാലക്കുടിയിൽ നേരത്തെ നമുക്കറിയാം ചാലക്കുടി ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും തന്നെ അപ്രതീക്ഷിതമായി ഇപ്പോൾ ബി ഡി ജെ എസിന് ആ സീറ്റ് നൽകാൻ തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ ഇടുക്കി സീറ്റ് ബി ഡി ജെ എസിന് നൽകുന്നു. അതിന് ഇപ്പുറം നമുക്കറിയാം ആലപ്പുഴയിൽ ബി ഡി ജെ എസിന് കൂടുതൽ ശക്തി ഉള്ള മേഖലയാണ് ആലപ്പുഴ, കൂടുതൽ അടിത്തറയുള്ള മേഖല കൂടിയാണ് ആലപ്പുഴ. അവിടെ ബി ഡി ജെ എസിന് സീറ്റ് നൽകുമെന്നായിരുന്നു കരുതിയെങ്കിൽ പോലും തന്നെ Mavelikkara seat B D J എസിന് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച കാര്യത്തിൽ, അതായത് ശോഭന, സിനിമാ നടി ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
അത് മിഥുന്, ഈ തിരുവനന്തപുരം സീറ്റ് ബി ജെ പിക്ക് വളരെ പ്രസ്റ്റീജ് സീറ്റാണ്. കാരണം ഇവിടെ വിജയം പോലും അവർ ആഗ്രഹിക്കുന്ന പശ്ചാത്തലമുണ്ട്. അവിടെ നേരത്തെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. കേന്ദ്രമന്ത്രിയാണ്, ടെക്നോക്രാറ്റാണ്, ഈ തരൂരിനെ നേരിടാൻ പറ്റിയ എതിരാളിയാണ്. മറുഭാഗത്ത് തരൂരും പന്നിനും തമ്മിൽ പോരാടും. ആ രണ്ട് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകുന്നു. കേന്ദ്ര നേതൃത്വം നേരിട്ട് തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാകും സ്വാഭാവികമായും തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ വരിക. suresh gopiയാണ് ഇടനിലക്കാരൻ എന്നും കേൾക്കുന്നു ഈ ചർച്ചയുടെ ഭാഗമായി. ശോഭനയുമായി ബന്ധപ്പെട്ട് അടുപ്പമുള്ള ആളാണ് suresh gopi. അപ്പോൾ ശോഭനയ്ക്കുള്ള സാധ്യതകൾ, നരേന്ദ്രമോദി പങ്കെടുത്ത പല പരിപാടികളിലും ശോഭനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അവർക്ക് അവർക്കായി അവർക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശോഭന അവിടെ വരുമ്പോൾ ബി ജെ പി പ്രതീക്ഷിക്കുന്ന എന്താണ്? തരൂരിനെ മായി പോരാടാൻ ഒത്ത ഒരു എതിരാളിയായി ശോഭനയെ കാണുന്നുണ്ടോ, ഒരു സിനിമാ താരം എന്നതിനപ്പുറം?
രഞ്ജിത്ത്, ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ് പുറത്തു വരികയും ചെയ്യുന്നത്. അതായത് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ നേതൃത്വമാണ് തിരുവനന്തപുരത്ത് സീറ്റിനെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സംസ്ഥാന നേതൃത്വം ഇതുവരെയും ഒരു സ്ഥാനാർത്ഥിയുടെയും പേരുകൾ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് മുൻ കാലങ്ങളിൽ മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയെ വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതായത് പ്രസ്റ്റീജ് സീറ്റ് തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ ബി ജെ പിക്ക് ഏക സീറ്റ് ലഭിച്ചത് ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡ മണ്ഡലത്തിലുണ്ടായ നേമം മണ്ഡലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ സ്വാധീനമുള്ള മേഖലയാണ്. കൂടാതെ തിരുവനന്തപുരം നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുണ്ട്. ഒറ്റയ്ക്ക് ഏറ്റവും കൂടുതൽ ഒറ്റക്കക്ഷിയായത് ബി ജെ പി തന്നെയാണ്. അത്തരത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ മികവ് പുലർത്താൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചാൽ ഒരു പക്ഷേ വിജയത്തിലേക്ക് കടക്കാനായില്ല എങ്കിൽ പോലും തന്നെ ഒരു വലിയ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കാൻ തന്നെയാണ് ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാകും അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ മത്സരിക്കുമെന്നുള്ള വിവരങ്ങൾ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇവിടേക്ക് മത്സരരംഗത്തേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യമുണ്ടായിരുന്നു. അതിലെ അഭ്യൂഹങ്ങൾ മാത്രമാണ് തിരുവനന്തപുരം സീറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ശോഭന, സിനിമാ നടി ശോഭന ഈ രജി സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ പങ്കെടുത്തിരുന്നു. സൈബർ അറ്റാക്കുകൾ വളരെയധികം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശോഭന. അങ്ങനെ ശോഭനയുടെ പേരും കൂടി ഈ ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം സീറ്റിലേക്ക് പരിഗണിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നു. അത് അഭ്യൂഹങ്ങൾ മാത്രമാണെന്നുള്ളതാണ്.
ഒരു ഘട്ടത്തിൽ മിഥുൻ, ഒരു സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും തിരുവനന്തപുരത്ത് മത്സരിച്ചേക്കും. ബി ജെ പിയുടെ പ്രധാന നേതാക്കളൊക്കെ നിഷേധിച്ചുവെങ്കിൽ പോലും നരേന്ദ്രമോദി പോലും തിരുവനന്തപുരത്ത് മത്സരിച്ചേക്കും എന്നുള്ള നിലയിൽ കാര്യങ്ങൾ ചർച്ചകൾ വന്നിരുന്നു നമ്മുടെ മാധ്യമ ലോകത്തെങ്കിലും.
പക്ഷേ മോദി മത്സരിക്കുന്നില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ബി ജെ പിയുടെ സെൻട്രൽ നേതാക്കളൊക്കെ അത് വ്യക്തമാക്കി കഴിഞ്ഞു. മോദി തലസ്ഥാനത്തെത്തുകയാണ് വീണ്ടും. നമുക്കറിയാം, തുടർച്ചയായ മൂന്നാം തവണ ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മോദി കേരളത്തിലേക്ക് എത്തുന്നു. പല സാഹചര്യങ്ങളിൽ റോഡ് ഷോകൾ അടക്കം നടത്തുന്നു, വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇത്തവണത്തെ വരവ് സുരേന്ദ്രന്റെ യാത്രയിൽ പങ്കെടുക്കുക, അതിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുക. അൻപതിനായിരത്തോളം പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ഭാഗഭാക്കാകുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയ പശ്ചാത്തലമുണ്ട്. ഈ മോദിയുടെ വരവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം നൂറോളം സ്ഥാനാർത്ഥികളെ ഈ ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിനകം ബി ജെ പി രാജ്യവ്യാപകമായി പ്രഖ്യാപിക്കും. അതിൽ കേരളത്തിലെ ചിലരും ഉണ്ടാകുമെന്ന സൂചനകൾ വ്യക്തമാകുന്നുണ്ട്. മോദിയാണ് പ്രഖ്യാപനം നടത്തുന്നതെങ്കിൽ അതും ബി ജെ പി വളരെ പ്രാധാന്യത്തോടെ കാണ കാണും എന്ന് പ്രതീക്ഷിക്കാം.
രജിത്ത്, അതായത് നമുക്കറിയാം ബി ജെ പി ഇത്തവണ ലക്ഷ്യം വെക്കുന്ന ആറ് സീറ്റുകളാണ് എന്ന് പറയുമ്പോൾ പോലും തന്നെ തൃശ്ശൂരും ഒപ്പം തന്നെ തിരുവനന്തപുരവും ഈ രണ്ട് സീറ്റുകൾ തന്നെയാണ് അവർ എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി പ്രധാനമായും അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. തൃശ്ശൂരും തിരുവനന്തപുരവും പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ബി ജെ പിക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ നരേന്ദ്രമോദി റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. അവിടുത്തെ suresh gopiക്ക് വേണ്ടി പ്രചരണത്തിലേക്ക് പ്രധാനമന്ത്രി തന്നെ നേരിട്ടിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഈ സമാപന സമ്മേളനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുന്നതെങ്കിൽ പോലും തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കും ഒപ്പം തന്നെ ഒരു തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന തരത്തിൽ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആരാണ് എന്ന് പ്രഖ്യാപനം ഉണ്ടായില്ല എങ്കിൽ പോലും തന്നെ അവിടെ കൂടുതൽ മേൽക്കൈ നൽകുന്നതിന് വേണ്ടി ആ ഒരു പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി കൂടി തന്നെയാണ് പ്രധാനമന്ത്രി എന്തായാലും തിരുവനന്തപുരത്തേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവർ മുറ്റുനോക്കുന്നത് ഈ ഒരു പ്രഖ്യാപനം ഈ സമാപന പ്രഖ്യാ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ്.
തുടരുക. ശ്രീ പി സി George telephone ലൈനിലുണ്ട്.
എന്തായാലും.
ശ്രീ pc George, പത്തനംതിട്ടയിൽ താങ്കളുടെ പേര് സജീവമാണ്.